ഹലോ ഡിയേഴ്സ്, കുറേ കാലമായി ഞാനിങ്ങനെ ചോളം ഭയങ്കര ഹെൽത്തിയാണ്, ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര നല്ലതാണെന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഞാനിതൊരു ഹാഫ് KGയുടെ പാക്കറ്റ് ഒന്ന് മേടിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ എന്തിനെ കൂടെ ഒരു പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നല്ലൊരു ചൂടുവെള്ളം എടുത്തു, അതിൽ കുറച്ച് ഉപ്പിട്ട് ഞാനിങ്ങനെ കലക്കി ഉപ്പ് വെള്ളമാക്കി. അതിനുശേഷം ഞാനൊരു ബൗളിൽ കുറച്ച് പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായി കുഴച്ചെടുത്തു കേട്ടോ. ഞാൻ എന്റെ സ്വന്തം കൈകൊണ്ടാണ് വീഡിയോ എടുക്കുകയും ഇത് ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് അങ്ങ് കുഴച്ച് കൊടുത്തു. കുറച്ച് കുറച്ച് നമുക്ക് നോർമൽ അരിപ്പുട്ടില്ലേ, അതിന്റെ ഒരു പാകത്തിലാക്കി അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചൊരു 10 മിനിറ്റ്. അതിനുശേഷം ഞാൻ കുറച്ച് തേങ്ങ എടുത്തു, പിന്നെ നമ്മുടെ പുട്ടുമാനി എടുത്തു, തേങ്ങയിട്ട് പുട്ടിട്ടു, തേങ്ങയിട്ട് പുട്ടിട്ടു. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഞാൻ തേങ്ങയും പുട്ടിട്ട് കളിച്ചു കേട്ടോ. എന്നിട്ട് അതിനുശേഷം കുഞ്ഞു പുട്ടായിരുന്നു, കാരണം ഇത് ആരെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും, ഞാൻ തന്നെ ഇരുന്ന് തിന്നേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത് കേട്ടോ, ഇത് ഉണ്ടാക്കുന്നതന്നെ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് ഇതെല്ലാം കൂടെ അങ്ങ് സെറ്റാക്കി ഞാൻ അങ്ങോട്ട് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് ഞാൻ ഈ കുട്ടനെ ഗ്യാസിന്റെ മുകളിൽ കയറ്റി വെച്ചു. അതിനുശേഷം അതേ ഞാൻ ആവി പറക്കും ആവി പറക്കുമെന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ, അതുപോലെ ഇതേ ആവി പറപ്പിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഇതേ ഞാനൊരു പ്ലേറ്റിലേക്ക് പുറകുന്ന് തള്ളി താഴെ ഇട്ടിട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കി. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര സംഭവമായിരുന്നു എനിക്ക് തോന്നിയില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്ര ബൈ ബൈ, സി യു.